പാർപ്പിട, ആരോഗ്യ, കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകി ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. 28 കോടി 87 ലക്ഷം രൂപ വരവും 28 കോടി 43 ലക്ഷം രൂപ ചെലവും 43 ലക്ഷത്തി 60,000 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്.
ഉൽപാദന മേഖലയ്ക്കും ആരോഗ്യ പാർപ്പിട മേഖലയ്ക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും പ്രാധാന്യം നൽകിയാണ് ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത്. ഭവന പദ്ധതിക്കായി 7 കോടി 9 ലക്ഷത്തി 40,000 രൂപയും പശ്ചാത്തല മേഖലയ്ക്കായി 1 കോടി 63 ലക്ഷത്തി 19,000 രൂപയും ക്ഷേമ പെൻഷനുകൾക്കായി 6 കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി വാങ്ങിയ സ്ഥലത്ത് 2 കോടി രൂപ മുടക്കി ആധുനിക കെട്ടിട സമുച്ചയം നിർമ്മിക്കും. ആയുർവേദ ആശുപത്രിക്കായി 2 കോടി രൂപ ചെലവഴിച്ച് പഞ്ചകർമ്മ, യോഗ തുടങ്ങിയ സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം സ്ഥാപിക്കും. 28 കോടി 87 ലക്ഷത്തി 45,812 രൂപ വരവും 28 കോടി 43 ലക്ഷത്തി 85,560 രൂപ ചെലവും 43 ലക്ഷത്തി 60,252 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജീവ് ഓണമ്പള്ളി അവതരിപ്പിച്ചത്.
ത്തിൽ 12 ലക്ഷം രൂപയും മറ്റ് എല്ലാ നികുതികളും ഫീസുകളും ചേർത്ത് 45,75,000 രൂപയും ചേർന്ന് ആകെ പ്രതീക്ഷിക്കുന്ന തനത് വരുമാനം 1,99,75,000 രൂപയാണ്. 2024-25-ലെ ബജറ്റ് അലോക്കേഷൻ പ്രകാരം ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ള പദ്ധതി വിഹിതം പ്ലാൻ ഫണ്ട് ഇനത്തിൽ 1,58,93,000 രൂപയും പ്ലാൻ ഫണ്ട് SC SCP 43,73,000 രൂപയും കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് 66,95,000 രൂപയും മെയിൻ റോഡ് വിഹിതം 54,82,000 രൂപയും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ അധ്യക്ഷത വഹിച്ചു.
ഫണ്ടാണ് നമുക്കിപ്പോൾ ഈ സാമ്പത്തിക വർഷത്തിൽ അലോക്കേറ്റ് ആയിട്ടുള്ളത്. എങ്കിലും അതിന് മാറ്റം ഉണ്ടാവാം എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. കാരണം നമുക്ക് നേരത്തെ തന്നെ നിർദ്ദേശം തന്നിരുന്നു, കഴിഞ്ഞ സാമ്പത്തിക വർഷം കിട്ടിയതിന്റെ 80 ശതമാനത്തിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ വർക്കുകൾ എടുത്ത് DPC അംഗീകാരം മേടിക്കുക എന്നുള്ളത്. അപ്പം കഴിഞ്ഞ ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ ആദ്യത്തെ 2024-ലെ ആദ്യത്തെ DPCയിൽ തന്നെ നമ്മുടെ പഞ്ചായത്ത് 102 പ്രോജക്റ്റുകൾ അവതരിപ്പിച്ചുകൊണ്ട് ആദ്യത്തെ DPC തന്നെ അംഗീകാരം വാങ്ങിക്കുകയുണ്ടായി.
ഇതേസമയം ബജറ്റ് യോഗത്തിൽ ബിജെപി 10-ാം വാർഡംഗം തങ്കമണി പ്രതിഷേധിച്ചു. News bureau, Ochira.